ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഡ്രസ് കോഡ് വർക്ക് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത് കാണാത്തവർ മുന്നത്തെ വീഡിയോസ് ഒന്ന് പോയി കണ്ടാൽ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലൗസിൻ്റെ ഒക്കെ ഡിസൈൻസൊക്കെ ഒന്ന് കാണിക്കാം. blouse സ്റ്റിച്ച് ചെയ്ത മോഡൽ, അതുപോലെ തന്നെ പ്ലെയിൻ സാരിയിൽ നമ്മൾ ചെയ്ത വർക്കൊന്ന്, വർക്ക് എന്ന് വെച്ചാൽ അത് പ്ലെയിൻ സാരീനെ നമ്മളൊന്ന് എന്താണ് ഡിസൈൻ ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ, അതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാനായിട്ടാണ്. അപ്പം ഞാൻ ആ ഒരു ബ്ലൗസിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഫസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് കട്ടിങ്ങൊന്നും ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ഡ്രസ് കോഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്നെണ്ണം ഒരേ കളറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് kattori ബ്ലൗസാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് kattori ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്താണ് നാൽപ്പത്തിരണ്ട് സൈസ് രണ്ടെണ്ണം, പിന്നെ മുപ്പത്താറ്, അതുപോലെ മുപ്പത്തിനാല് സൈസ്, അങ്ങനെ നാലെണ്ണമാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ബ്ലൗസിന് ഞാൻ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, kattori നോർമലായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തേക്കാണ് കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സാരി ഞാൻ ഓരോന്ന് പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ സ്ലീവിൽ നമ്മൾ ഇതുപോലെ ഹാങ്ങിങ് ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന് മാച്ചായിട്ടുള്ള ഹാങ്ങിങ് ലൈസ് കളർ വാങ്ങിച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഇതുപോലെ kattori കട്ടിങ്ങാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഹുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബാക്കിൽ സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ബ്ലൗസിന് ബാക്കിൽ സിബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രണ്ട് ഓപ്പൺ ആക്കാതെ ബാക്കിൽ തന്നെ സിബ് വെച്ചിട്ടാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തത്, അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെയ്തിട്ട് അവർക്ക് ഇട്ട് നോക്കി നോക്കുമ്പോൾ ഊരാനും ഇടാനൊക്കെ അത്യാവശ്യം തടിയുള്ളവരായതുകൊണ്ട് അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടല്ല. അപ്പോൾ പിന്നെ ആ ബാക്ക് അവിടെ അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഫ്രണ്ട് ഞാൻ പിന്നെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കേട്ടോ. ഫ്രണ്ടിൽ ഹുക്ക് വെച്ച് കൊടുത്തു. അപ്പോഴാണ് അവർക്ക് ഇടാനായിട്ടൊക്കെ ഇതായത്. എന്താ വെച്ചാൽ അവർക്കങ്ങനെ ഇട്ടിട്ട് പരിചയമില്ലാത്ത കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ രണ്ടാമത് ചെയ്യേണ്ടി വന്നത്. പിന്നെ ഇതാ ഇത് പ്രിൻസസ് കട്ട് ബ്ലൗസാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മുപ്പത്തിനാല് സൈസ്, മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് അങ്ങോട്ട് സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ ഇതുപോലെ ഹാങ്ങിങ് ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഇങ്ങനെ സിബ് കൊടുത്തേക്കാണ്, സിബും ഹുക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ലാവൻഡർ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ക്യാമറയിൽ എങ്ങനെയാണ് തോന്നിക്കണമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ട് നെക്കാണ് കേട്ടോ, ഫ്രണ്ടും ബാക്കും ബോട്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്രിൻസസ് കട്ടാണ്. അങ്ങനെയാണ് ഈ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ നമ്മൾ മറ്റേ രണ്ട് ബ്ലൗസിൻ്റെ സെയിം കളറിൽ തന്നെ അടുത്തൊരു ബ്ലൗസും കൂടെ ഉള്ളത്, അത് kattori തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് ഈ blouse. ഇതിനും ഇതിനാണ് ബാക്കിൽ സിബ് വെച്ചിട്ടുണ്ട് തോന്നുന്നു. ഇതിന് ഹാങ്ങിങ് ലേസ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു കളറിൽ ചെയ്ത മൂന്നെണ്ണത്തിൽ ഒരെണ്ണത്തിന് മാത്രമാണ് ഹാങ്ങിങ് ലേസ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തതല്ല, അങ്ങനെ വെക്കണം എന്ന് പറഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ ഇതും kattori തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് kattori ബ്ലൗസും ഒരു princess ബ്ലൗസും ഉണ്ട്. അത് രണ്ടെണ്ണത്തിന് ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ്. ഇനി ഇതിൻ്റെ സാരികൾ ഞാൻ കാണിക്കട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് സാരി ഇതാണ്. ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഹാഷ് കളറും ഗ്രീനും കൂടിയിട്ടുള്ള ഡബിൾ ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ മുന്താണി ഭാഗം ഉണ്ടല്ലോ സാരിയുടെ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഹാങ്ങിങ് ലേസ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ലേസിന് മീറ്ററിന് നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ പ്ലെയിൻ സാരിയൊക്കെ എടുത്തിട്ട് എന്താണ് ഹാങ്ങിങ് ലേസ് വെച്ചാൽ തന്നെ അത്യാവശ്യം ഒരു ലുക്ക് വരും. പിന്നെ വേറെ അധികം എക്സ്ട്രാ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിൾ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. മുന്താണി ഭാഗത്തായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സാരി കേട്ടോ. അപ്പോൾ ആ സാരിയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കൂടിയിട്ട് എന്താണ് ഫിനിഷ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിങ്ങനെ എന്താ അയൺ ചെയ്തിട്ടൊക്കെ മടക്കി വെക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ ഇപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ സെയിം ഇതേപോലത്തെ സാരിയും കൂടെയാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ഈ ഒരു സാരിയിലും ഇതുപോലെ തന്നെ നമ്മൾ മുന്താണിയിൽ ഹാങ്ങിങ് ലേസ് കൊടുത്തേക്കാണ്. പക്ഷേ ആ സെയിം ലേസ് അല്ല കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ എന്താണ് ഷോപ്പിൽ ലാസ്റ്റ് പീസായിരുന്നു കേട്ടോ ആ ഒരു ഹാങ്ങിങ് ലേസ് ഉണ്ടായിരുന്നത്. ഇത് ഞാൻ എന്നിട്ട് എന്താണ് ഇതിലേക്ക് മാച്ച് ആയിട്ട് പിന്നെ വേറൊരു ഹാങ്ങിങ് ലേസ് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളെ ടെസൽസ് കൂടിയിട്ടുള്ള ഹാങ്ങിങ് ലേസ് ഉണ്ടല്ലോ, ഓരോ ടെസൽസ് അല്ലത്, ഇത് ലേസായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതിങ്ങനെ ഇതാ മുന്താണിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലെയിൻ സാരികളിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മുന്താണിയിൽ മാത്രം ഇതുപോലെ ഹാങ്ങിങ് ലേസ് വെച്ചേക്കാണ്. ഇത് ഡബിൾ ഷെയ്ഡ് തന്നെ, ആ ഒരു സാരിയുടെ സെയിം തന്നെയാണ് കേട്ടോ ഇതും. ഇനി മൂന്നാമത്തെ സാരി എന്ന് പറയുന്നത് ഇതാണ്. ഇതും ഡബിൾ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഹാഷ് കളറും മെറൂണും കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിലിതാ ഇതുപോലെ മെറൂൺ കളറായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്, ഹാങ്ങിങ് ലേസ് മേടിച്ച് കൊടുത്ത് വെച്ചിട്ടുള്ളത്. ഇത്.